ഈ കഥയുടെ പേര് മാനസാന്തരം. 5-ാം നൂറ്റാണ്ടിലെ വേദപണ്ഡിതനായിരുന്നു സെന്റ് ജെറോം. ബൈബിൾ ലത്തീനിലേക്ക് വിവർത്തനം ചെയ്ത് അദ്ദേഹമാണ്. ബെത്ലഹേമിലെ ഒരു ആശ്രമത്തിലായിരുന്നു താമസം. ഒരു ദിവസം അലറി വിളിച്ച് ഒരു സിംഹം ആശ്രമ കവാടത്തിൽ എത്തി. എല്ലാവരും ഭയന്ന് വിറച്ചു, ജെറോം ഒഴികെ. അതിൻ്റെ കൈപ്പത്തിയിൽ വലിയൊരു മുള്ളു തറച്ചതായി അദ്ദേഹത്തിന് മനസ്സിലായി. മുള്ള് അദ്ദേഹം ഊരിയെടുത്തു. അതോടെ സിംഹം ആശ്രമവാസിയായി. സിംഹത്തെ എന്താവശ്യത്തിന് ഉപയോഗപ്പെടുത്താമാ എന്നായിരുന്നു ആശ്രമത്തിലെ ചർച്ച. വിറക് ശേഖരിക്കാൻ കൊണ്ടുപോകുന്ന കഴുതയ്ക്ക് എസ്കോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ചു. ഈ കളി അധികം നീളില്ലെന്ന് കൂട്ടത്തിലെ ബുദ്ധിമാന്മാർ. എന്നാലും കാര്യങ്ങൾ അങ്ങനെ നീങ്ങി. ഒരു ദിവസം ആരോ ചിലർ കഴുതയെ മോഷ്ടിച്ചു. സിംഹം ഒന്നു മയങ്ങിയ നേരത്തായിരുന്നു അത്. തകർന്നാണ് സിംഹം മടങ്ങി വന്നത്. നീ കഴുതയെ തിന്നു എന്ന് അവരിൽ ചിലർ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ജെറോം മാത്രം സിംഹത്തെ കുറ്റപ്പെടുത്തിയില്ല. അദ്ദേഹം പറഞ്ഞു, നമുക്ക് അറിയാത്തതിന് മീതെ തീർപ്പുകളൊന്നും വേണ്ട. കുറേ വർഷങ്ങൾക്ക് ശേഷം മരുഭൂമിയിലൂടെ പോകുന്ന ഒരു സംഘത്തിന്റെ കൂട്ടത്തിൽ ആ കഴുതയെ സിംഹം തിരിച്ചറിഞ്ഞു. തൻ്റെ ചങ്ങാതിയെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ സിംഹം അലറി വിളിച്ചു. അലർച്ച കേട്ട സംഘം വിരണ്ട് ഭയന്നവർ ഓടിയെത്തിയത് ജെറോമിന്റെ പാദങ്ങളിലാണ്. തങ്ങൾക്കാവുന്ന കാലത്തോളം ആശ്രമവാസികൾക്കുള്ള ഭക്ഷണം കൊടുത്തേക്കാമെന്ന് നേർച്ചയും നേർന്നു. സ്വന്തം സത്യസന്ധത തെളിഞ്ഞു കിട്ടിയതിൻ്റെ ആനന്ദത്തിൽ സിംഹം കാൽച്ചുവട്ടിൽ ഉരുമി കിടന്നു. അതിനുശേഷം ഇന്നോളവും ജെറോമിന്റെ ചിത്രത്തിലോ ശില്പത്തിനോടോ ഒപ്പം കാട്ടിലെ ആ മാനസാന്തരപ്പെട്ട പുലിയുമുണ്ട്.